ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര ഡയമണ്ട്സ്, തിരൂർ.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തി ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി പ്രഖ്യാപിച്ച പണിമുടക്ക് ആരംഭിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെയാണ്. തിരൂരിലും താനൂരിലും സമീപ പ്രദേശങ്ങളിലും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. താനൂരിൽ സർവീസ് നടത്തിയ വാഹനങ്ങൾ സമരക്കാർ തടഞ്ഞു. തിരൂരിലും താനൂരിലും പ്രകടനവും വിശദീകരണ യോഗവും നടന്നു.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, കർഷകരുടെ ആറ് ആവശ്യങ്ങളടങ്ങിയ അവകാശ പത്രിക ഉടൻ അംഗീകരിക്കുക തുടങ്ങി പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി പ്രഖ്യാപിച്ച ദ്വിദിന ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മുതൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് വരെയാണ് പണിമുടക്ക്. കേരളത്തിൽ ഇരുപത്തിരണ്ട് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കുന്നത്. ആശുപത്രി, ആംബുലൻസ്, മരുന്ന് കടകൾ, പാൽ, പത്രം, ഫയർ ആൻഡ് റെസ്ക്യൂ പോലുള്ള അവശ്യ സർവീസുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. കർഷക കർഷക തൊഴിലാളി സംഘടനകൾ, കേന്ദ്ര സംസ്ഥാന സർവീസ് അധ്യാപക സംഘടനകൾ, B S N L, L I C bank ജീവനക്കാരുടെ സംഘടനകൾ, തുറമുഖ തൊഴിലാളികൾ എന്നിവർ പണിമുടക്കിൽ പങ്കുചേരുന്നുണ്ട്. തിരൂരിലും താനൂരിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങളും നിരത്തിലിറങ്ങിയിട്ടില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. താനൂരിലും തിരൂരിലും പണിമുടക്കനുകൂലികൾ നിരത്തിലിറങ്ങിയ വാഹനങ്ങൾ തടഞ്ഞു. വിവിധ ഭാഗങ്ങളിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. തിരൂരിൽ താഴെപ്പാലത്തും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വിശദീകരണ യോഗം അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷ് കമ്പനിയുടെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന കമ്പനികൾ പറഞ്ഞു, ഗവൺമെന്റിന് ഞങ്ങൾ പെട്രോളും ഡീസലും ഇപ്പൊ തരാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ഞങ്ങളുടെ കമ്പനിയുടെ വിവേചനമാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് indian പട്ടാളത്തിന്റെ ടാങ്കറുകൾക്ക്, വിമാനങ്ങൾക്ക് ഇന്ധനം കൊടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് ഇന്ത്യയിലെ അന്നത്തെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എണ്ണ കമ്പനികളെ തന്നെ ദേശസാൽക്കരിച്ചത്. ആ ദേശസാൽക്കരിച്ച എണ്ണ കമ്പനികൾ മുഴുവൻ ഇപ്പൊ സ്വകാര്യ മുതലാളിമാർക്ക് തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സ്വകാര്യ മുതലാ സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ബി പി സി എൽ ഉൾപ്പെടെ വിൽക്കുമ്പോ നമ്മളിപ്പോ അനുഭവിക്കുന്ന വിലക്കയറ്റം അല്ലേ? ആലോചിച്ചൊക്കെ എന്തൊരു വിലക്കയറ്റാണ്, നിസ്സാര വിലക്കയറ്റാണോ? ഓരോ ദിവസത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില നമുക്ക് തന്നെ പറയാൻ കഴിയില്ല. കാരണം ഇന്നലത്തെ വിലയല്ല ഇന്ന്, ഇന്നത്തെ വിലയല്ല നാളെ. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ഈ എണ്ണയുടെ വിലയൊക്കെ കമ്പനികളാണ് നിശ്ചയിക്കുക എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ രണ്ടര മാസക്കാലം ഉത്തർപ്രദേശിലും ഗോവയിലും ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ എന്തേ എണ്ണയുടെ വില ചത്ത പോലെ കിടന്നത്? ചത്ത പോലെ കിടന്നല്ലോ, ഒരു ഉറുപ്പ്യ പോലും വർദ്ധിക്കാതെ രണ്ട് രണ്ടര മാസം കിടന്നില്ലേ? അപ്പൊ അത് നിയന്ത്രിക്കുന്നത് മോദിയും കൂട്ടരാണെന്നല്ല അതിനർത്ഥം.
റാഫി തിരൂർ അധ്യക്ഷനായിരുന്നു. ഹരീഷ് കുമാർ, കൃഷ്ണൻ നായർ, അഡ്വക്കേറ്റ് നസീർ അഹമ്മദ്, മൂസ പരന്നേക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. രഞ്ജിത്ത്, സിയാദ്, ബാബു കൂട്ടായി, മുകുന്ദൻ, ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി. താനൂരിൽ നടന്ന വിശദീകരണ യോഗം എം ബാപ്പുട്ടി കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് ഇന്നലെ വരെ കിട്ടിപ്പോന്നിരുന്ന താങ്ങുവിലയും മറ്റ് ആനുകൂല്യങ്ങളും സംരക്ഷണമെല്ലാം നിർത്തലാക്കിക്കൊണ്ട് പുതിയ മൂന്ന് കരിനിയമങ്ങൾ കൊണ്ടുവരാൻ B J P government തയ്യാറായി. അതിനെതിരായിട്ടാണ് ഒരു കൊല്ലത്തിലേറെ കാലം കർഷകരുടെ സംഘടനകൾ സമരരംഗത്തുറച്ചു നിന്നത്. അത്തരത്തിലുള്ള നിയമങ്ങളാണ്, തൊഴിൽ നിയമങ്ങളാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ റദ്ദാക്കി പകരം നാല് കോഡുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അത് മാത്രമല്ല, പത്തെഴുപത് കൊല്ലക്കാലം കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് രാജ്യത്തെ ജനങ്ങളുടെ പണം കൊണ്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ എല്ലാം കോർപ്പറേറ്റുകൾക്ക് പതുക്കെ പതുക്കെ ചുളുവിലക്ക് വിറ്റഴിക്കാൻ സർക്കാർ.
അഡ്വക്കേറ്റ് കെ പി സൈതലവി അധ്യക്ഷനായിരുന്നു. M Anilkumar, Siddique, M P Ashraf, A K Siraj, P S Sahadevan തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് സറാർ, സി പി സുലൈമാൻ, കാസിം ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.